മുടി പറ്റവെട്ടി കേരളീയം വേദിയിലേക്ക് പുത്തൻ ലുക്കിൽ മമ്മൂട്ടി എത്തിയപ്പോൾ ആരാധകർ പ്രതീക്ഷിച്ചത് ബിലാൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ് എന്നായിരുന്നു. മമ്മൂട്ടിയുടെ ലുക്ക് ബിഗ് ബിയിലെ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ വൈശാഖ സംവിധാനം ചെയ്യുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ ഗെറ്റപ്പാണിതെന്ന വിവരങ്ങൾ പുറത്തു വന്നു. ടർബോയിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. മമ്മൂട്ടിയുടെ ഓരോ പുതിയ പോസ്റ്റുകളും ആഘോഷിക്കപ്പെടുന്നത് പോലെ തന്നെ മമ്മൂട്ടി കമ്പനി ഷെയർ ചെയ്ത മമ്മൂട്ടിയുടെ പുതിയ ലുക്കും ആരാധകർ ആവേശത്തോടെ ആഘോഷിക്കുകയായിരുന്നു. പിന്നാലെ ഒരു ലൊക്കേഷൻ വീഡിയോ കൂടി പുറത്തു വന്നു. വൈശാഖ സംവിധാനം ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ മമ്മൂട്ടി വന്നിറങ്ങുന്ന ഒരു വീഡിയോയായിരുന്നു അത്. ആ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു. പിന്നാലെ മമ്മൂട്ടി ആരാധകരോടൊപ്പം കൂവുന്ന ഒരു വീഡിയോയും വൈറലായിരുന്നു. ഒപ്പം ഫസ്റ്റ് ലുക്കിലെ കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച മമ്മൂട്ടിയുടെ ചിത്രം എഡിറ്റ് ചെയ്ത് പല താരങ്ങളുടെയും ഫേസ് വെച്ച് പ്രചരിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ വിജയ്, അജിത്ത്, സൂര്യ, മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിങ്ങനെ നിരവധി താരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റിന്റെ പ്രഖ്യാപനവും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ജൂൺ പതിമൂന്നിനാണ് ടർബോ റിലീസിനെത്തുന്നത്. കിടിലൻ ആക്ഷൻ സീക്വൻസുകളുമായിട്ടാണ് ടർബോ എത്താൻ പോകുന്നത് എന്നാണ് വിവരം. അതിനുള്ള സൂചന നൽകുന്ന ഫോട്ടോയാണ് റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററിലുള്ളത്. കട്ടക്കലിപ്പിലുള്ള മമ്മൂട്ടിയുടെ ഈ ലുക്ക് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് വളരെ അപൂർവമാണ്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം എന്നതാണ് ഈ ക്യാമറയുടെ പ്രത്യേകത. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെയുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണ് ഇതെന്നാണ് വിവരം. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വൈശാഖും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നത്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം മിഥുൻ മാനുവൽ തോമസ് ആണ്. ഓസ്ലറിന്റെ വമ്പൻ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടി മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടെത്താൻ പോവുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവറും ടീമും ചേർന്നാണ്. ഇനിയും മമ്മൂട്ടിയുടെ മികച്ച പ്രൊജക്ടുകളാണ് വരാനിരിക്കുന്നത് എന്ന സൂചനകളാണുള്ളത്. മമ്മൂട്ടിയുടെ ബസൂക്കയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ടിനു ഡെന്നിസാണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രം കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് വിവരം.